ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു ട്രിപ്പിന് വന്നേക്കണ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മ ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. കാരണം നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് വെയിലുണ്ടപ്പോൾ വെല്ലിക്ക പറഞ്ഞ് ഇന്ന് നമുക്ക് ഒരു ട്രിപ്പ് പോയാലോ എന്ന് പറഞ്ഞിട്ടാ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ വെല്ലിക്ക പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇക്കയും ഇക്കാൻ്റെ ഇക്കാക്കയൊക്കെ ഒന്നും പറയൂല കേട്ടോ, പോകാന്നേ പറയുള്ളൂ. അപ്പോൾ നമുക്കും ബാബിമാർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ട്രിപ്പൊക്കെ പോണത്. അപ്പോൾ നമ്മുടെ മലയാറ്റൂർ വന്നേക്കണ കേട്ടാ. മലയാറ്റൂർ വന്നിട്ട് അപ്പം ഇക്കാക്ക് ഉച്ച വരെ ജോലിയുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പം ഇക്കാനെ ഇക്കാനെ രണ്ടാമത്തെ പെങ്ങളെ കാത്ത് നിൽക്കണ കേട്ടാ. അപ്പം ഇവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്യുമ്പോഴത്തേക്ക് അവർ വരും. അപ്പം അവർ വന്നിട്ട് വേണം പൂയംകുട്ടി എന്ന ആ സ്ഥലത്താണ് പോകുന്നത് കേട്ടോ. അപ്പം അതുവരെ നമുക്കിവിടെ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാമല്ലോ വിചാരിച്ചിട്ട് മലയാറ്റൂർ വന്നേക്കണതാണ്. അപ്പം നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കുറച്ച് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറായപ്പോഴത്തേക്ക് ഇക്കയൊക്കെ വന്നിട്ട് അപ്പോൾ ഞങ്ങളിത് ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അപ്പോൾ മന്തിയാണ് കേട്ടോ നമ്മൾ കഴിക്കണത്. മന്തിയൊക്കെ കഴിച്ചിട്ട് നമ്മ ഹൈ റേഞ്ച് കയറിയിട്ടാ. അപ്പോൾ സ്ഥലത്തിൻ്റെ പേര് പൂയംകുട്ടി അങ്ങനെ എന്താണ്ടും ആണ് വല്ലിക്കാക്കൊക്കെ അറിയാം. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മ ഇങ്ങനെ പോകുന്ന വഴിയിൽ സൈഡിൽ ഇങ്ങനെ എർത്ത് കമ്പി ഉണ്ട് കേട്ടാ. അപ്പോൾ അതിലൊന്ന് ടച്ച് ചെയ്യാണ്ട് പോകണമെന്ന് പറയണ കേട്ടോ ഇക്കയും ഒക്കെ. കാരണം ആന വരുന്ന സ്ഥലമാണിത്. അപ്പം നമ്മ വരുന്ന വഴിയൊക്കെ ഇങ്ങനെ ആന റോഡും മുറിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ യാത്രക്കാർ ശ്രദ്ധിക്കുക എന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അയ്യോ ആന വരല്ലേ എന്നിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കണായിരുന്നു കേട്ടാ. അപ്പോൾ നമ്മുടെ ആ പാലത്തിന് മുകളിലേക്ക് കയറണാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ നല്ല പൊരിഞ്ഞ മഴയിൽ ഈ പാലമൊക്കെ മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇപ്പോൾ ഒഴുക്കുണ്ട് വെള്ളത്തിന്.
ഇത് വീഡിയോ ആണ്,
വീഡിയോ ആണോ?
ഫോട്ടോ. മറ്റേ വെല്ലിക്കാന്റെ ഫോൺ മേടിച്ച, വെല്ലിക്കാന്റെ ഫോൺ മേടിക്ക്, നല്ല ക്ലാരിറ്റി ഉള്ളതാണ്. ഇതൊക്കെയാണ് എന്തോ ഒഴുക്കാണ്.
എടുക്ക്.
ഗൈസ് കേട്ടാ, നല്ല ഒഴുക്കുണ്ട്. ഹൈ റേഞ്ച് വന്നിരിക്കാണ്, നല്ല ഒഴുക്കുണ്ട്. ഞങ്ങളെല്ലാരും വന്നിരിക്കാണ്.
വാ വാ
സെൽഫി.
വാടാ, ഇങ്ങോട്ട് നീങ്ങെടുക്കണ. എടാ, നിങ്ങ ഇങ്ങോട്ട് നീങ്ങെടുക്ക്, എനിക്ക് പേടിയാണ്.
നല്ല ഒഴുക്കുണ്ട് ട്ടാ. ഏ ആ വാടാ.
കൈവരിയില്ലാത്ത സ്ഥലം ഇത് അല്ലേ? പിള്ളേരെ ഇങ്ങോട്ട് വിളിച്ചേ.
ദേ നല്ല ഒഴുക്കുണ്ട് ട്ടാ.
ആൾക്കാരെ ഇറങ്ങിയിട്ടില്ലേ?
ഈ പാലമൊക്കെ രണ്ടു ദിവസം മുമ്പ് നിറച്ച് വെള്ളത്തിൽ മുങ്ങി ആ പാലം ഉണ്ടല്ലേ. നല്ല ഒഴുക്കുണ്ട്.
അവര് തുറന്നു വിട്ടാരണോണ്, തുറന്നു വിട്ടാരണോണ് അല്ലേ?
അവിടെ നല്ല രസമുണ്ട് കാണാൻ.
ബാബി ഇവിടെ ഒന്ന് ഫോട്ടോ എടുത്തില്ലല്ലോ.
ആൾക്കാരൊക്കെ പോണ്ട്.
അതെ, കാടല്ലേ അത്?
ഇല്ല.
കാട്.
വാടി, അവിടെ പോയി എടുത്തിട്ട് വരാം.
ഏ ദേ ഫോട്ടോ എടുക്ക.
വാടി. പോവല്ലേ?
ആ
ദേ വെല്ലിക്കാനെടുക്ക്.
ഇതാണ് മണികണ്ഠൻ ചാപ്പൽ പാലം.
മണികണ്ഠൻ
മൂന്ന് ദിവസം മുമ്പ് ഇത് നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം പോളി കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇന്ന് വെയിലാണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് മഴയൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പൊ വെള്ളപ്പൊക്കം ഇല്ല. ഞാനത് കാണാൻ വന്നതാണ്. മൂന്ന് ദിവസം മുമ്പ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിൽ കണ്ടിരുന്നാണ് നിറഞ്ഞ് വെള്ളം പോണത്. അപ്പുറം ബസ് ഇറങ്ങിയിട്ട് യാത്രക്കാർ ഇതിൽ നടന്ന് മുകളിലേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്ത് കാടാണ്. ഇത് മൊത്തം കാടാണ് നാല് സൈഡും. ഇതിങ്ങനെ എല്ലാ കൊല്ലവും രണ്ടു മൂന്ന് പ്രാവശ്യം നിറഞ്ഞ് വിതുമ്പി പോകും പാലം. ഞങ്ങളിവിടെ പോന്നിരിക്കുന്നതാണ് പാലം കാണാനായിട്ട് വെള്ളം പോണത്. ഇന്നിപ്പോ വെള്ളം കുറവാണ്.
ട്രക്കിംഗ് ഉണ്ട് ഇവിടെ.
മരം വന്നാണ്
ഒമ്പത് പത്ത് പേരുണ്ടമ്മ.
ഇത് വലിയ മരം വന്നടിഞ്ഞിരിക്കണല്ലേ ഇതിനകത്ത്?
ആ അന്ന് ആ അതെ, മരമൊക്കെ ഒഴുകി നിൽക്കണ്. ദേ ഇവിടെ പാറ ഉണ്ടിട്ടാ. അവിടെ നിന്നിട്ടുണ്ടാ.
ഇവിടെയൊക്കെ വെള്ളവും പാറയായിരുന്നു. ഞങ്ങൾ വന്നപ്പോ കുളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
ആ കുളിക്കൊക്കെ ചെയ്ത്.
അന്ന് വന്നപ്പോ ആ വെള്ളോനെ വെള്ളോനൊക്കെ വന്നപ്പോ ഇതൊക്കെ ഇറങ്ങിയിരുന്നു ഞങ്ങ.
ആ ഈ പാറ. എടാ ഇറങ്ങണ്ട, ഇറങ്ങണ്ടാടാ, ഇറങ്ങണ്ട. ദേ ശംലത്താ, ദേ ദേ നല്ല ഒഴുക്കുണ്ടിട്ടാ, നല്ല ഒഴുക്കുണ്ടെടാ.
ഭയങ്കര അമ്മ
എടാ ഒഴുക്കുണ്ടടാ, കേറ് കേറ്. ഇതെന്താ
അത് പോകുന്നു.
ആഴമുള്ള ആഴമുള്ള കടവാണെന്ന്. പുഴയിൽ ഇറങ്ങരുത്. ദേ അവിടെ എഴുതി വെച്ചേക്കണം.
ആ വെല്ലിക്കാനെടുക്കടി.
ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക്.
കൈ പൊക്കണ്ട, പോക്കറ്റി കൈ.
അപ്പോൾ വെള്ളത്തിൻ്റെ അവിടെ നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം കാണുമ്പോൾ എല്ലാവർക്കും ഇറങ്ങാൻ തോന്നും. പക്ഷേ ഇങ്ങനെ ഒഴുക്കുള്ള വെള്ളത്തിൽ ഇറങ്ങുമ്പോഴാണ് ഇങ്ങനെ ഓരോ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ആഴമുള്ള കടവ് പുഴയിലിറങ്ങരുത്.
ആ ഇറങ്ങരുതെന്ന്. ഇതേ
ഏയ്.
മോന്റെ വാപ്പാനെ പോയി വിളിച്ചു.
എനിക്കറിയാം. ആ അതുപോലെ നിക്കണ്, ഞാൻ പറഞ്ഞു.
ആനയുണ്ട്, സൂക്ഷിക്കുക.
ദേ ആന ഉണ്ടിട്ടാ.
ആന വരുന്നുണ്ട്.
ആനേ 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 ആനേ
വന്യജീവികൾ റോഡ് മുറിച്ച് കടക്കാൻ സാധ്യതയുള്ളതിന് ആന ആന ദയവായി പുറത്തേക്ക് ഇറങ്ങരുത്, ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇറങ്ങിക്കോ.
ജസിയാനേ. ഇപ്പൊ അങ്ങനെ ആന വരണ. ജാസിയെ പാലം കിടക്കണ.
വണ്ടി വണ്ടി വണ്ടി.
ആനയുണ്ടാ?
ഏതാണ്? ആ സോള ഇങ്ങോട്ട് കേറിയപ്പോ നല്ല തണുപ്പ്.
ആന വരുവോടാ?
ഏയ്
ആനയുടെ സൗകര്യം നോക്കിയായിരിക്കും. ആനയുടെ സൗകര്യം നോക്കിയായിരിക്കും.
ആന വരും പോകും. അത് ആനയുടെ സൗകര്യം നോക്കിയാ.
മരത്തിൽ കേറാൻ അറിയാമെങ്കിൽ നമുക്ക് മരത്തിൽ കേറാം.
ആൾക്കാര് ഇനിയും വരും.
മരം കയറാനോ?
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്, നല്ല തണുപ്പ്. അപ്പം പിന്നെ അവിടേക്ക് നിന്നിട്ട് ഓരോ ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ വേറെ ടൂറിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഓരോ മരത്തിൽ നിന്ന് ഫോട്ടോ എടുക്കണതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫാമിലി ആയിട്ട് ഫോട്ടോ എടുക്കാനായിട്ട്.
ഈറ്റ തിന്നാൻ വേണ്ടിയാണ് ഇവിടെ ഈറ്റ മൊത്തം.
എടാ, അതിന്റെ ഉള്ളിൽ ആനയുണ്ട്, തീറ്റക്കാടാണ്. നമുക്ക് ആ സ്ഥലത്ത് പോണം, അവിടെ നല്ല രസമുണ്ട്.
എവിടെയാണത്?
അവിടെ വന്നിട്ട് അവിടെ വണ്ടി വന്നിട്ട്
പാലത്തിന് ഈ ബസ് പോണത് ഇതിന്റെ ഉള്ളിൽ കൂടിയാണോ?
ആ, എന്നിട്ട് അവിടെ വരെ പോയി.
ആ പാലത്തിന് വലിയ ബലമൊന്നുമില്ല കേട്ടോ, ഞാൻ നോക്കിയിട്ട്.
ഏയ്
ആ.
എത്ര ബസ് ലൈന് പോകണം? മൂന്നാല് ബസ്.
അപ്പോൾ ഇവിടെ കൂട്ടുകാരൊന്നും വന്നിട്ടില്ലെങ്കിൽ ഇവിടെ വന്നോട്ടാ, നല്ല അടിപൊളി സ്ഥലോട്ടാ. ഹൈ റേഞ്ചും എന്ന് വെച്ചാൽ നല്ല തണുപ്പുള്ള സ്ഥലമാണല്ലോ.
അന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ല പേടിച്ചിട്ട്. ഇതിനുള്ളിൽ കാടാർന്ന് അവിടെ
നിന്ന്
എല്ലാരും നോക്കാൻ.
ദേ ആ മരത്തിന്റെ അവിടെ പോയെടുത്തൂടെ? നല്ല ഭംഗിയുണ്ടല്ലോ ആ മരം. പാമ്പുണ്ടാ നോക്കട്ടാ. അങ്ങോട്ടുണ്ടോ?
അനാക്കോണ്ട വെള്ളത്തിലേറ്റാ വെള്ളത്തിൽ.
നോക്കി നോക്കി പോവാ.
ചെല്ലി പോയി പോക്ക്.
ഇത് ഇവിടെ നിന്നാ ആ മരത്തിന്റെ അറ്റത്തേക്കൊണ്ട.
ആ
ദേ ഇവിടെ ഇവിടെ നാലോരിക്കും.
എടി
ബാ ഇവിടക്ക് പൊന്നൂസ് എടുക്കണം.
ഇരുട്ടാണാ? ഇരുട്ടാണ് അടിവിടെ.
അതെ, എന്നാ പിന്നെ ആ മരത്തിന്റെ അവിടെ എടുത്താ മതിയായിരുന്നല്ല.
അയ്യ, എന്നാ വേണ്ട. ഈ മരം എടുക്കടാ, ഫോട്ടോ അല്ലേ, ഇവളുകൾക്കൊക്കെ പ്രാന്താണ്. ഈ മരമൊക്കെ കണ്ടു കഴിഞ്ഞാലും ടൂർ പോയെന്ന് അറിയുള്ളൂ നമ്മൾ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി, ഒന്ന് ഇങ്ങനെ നോക്കി.
ഇതെന്താണത്?
ഇങ്ങോട്ട് നോക്ക് നോക്ക് നോക്ക്.
ആ, അതെ. ഹായ് ഹായ്, ഫോട്ടോയാണത്.
ആ ഫോട്ടോയാണ് കൈയെടുത്ത് കാണിച്ചത്.
ഒന്ന് പോ.
ഇത് വേണമോളെ, രാഷ്ട്രീയക്കാരാണ്.
നോക്ക.
പാമ്പ് കിടക്കണ ഇതേ
ദേനാ.
പാമ്പാ?
ദേ ആ മരം
അല്ലേ?
ആ
ചിരിച്ചാ പോലെ തന്നെ അല്ലേ?
കണ്ടാ?
അത് മറ്റേ ഈ മരത്തിന്റെ ഒരു പച്ചമരുന്നില്ലേ, എന്താണ് എന്താണ് നാഗ
ആ ഇതല്ലേ?
വാപ്പിനെ വിളിക്കടി.
വള്ളിമരോ എന്തോ ഒരു പേരുണ്ടായി.
എടാ ഇത് നോക്കിയടാ, ഇത് നോക്കിയടാ, ഇങ്ങോട്ട് വന്നേടാ, ഇങ്ങോട്ട് വന്നേ.
കിട്ടണ്ട.
അപ്പൊ അവിടെ നോക്കിയാലും കാണാം ഒരു പാമ്പിന്റെ കുത്തി മലമ്പാമ്പ്.
ഇല്ല.
ആ നമ്മളെന്ത് ഫോട്ടോ എടുക്കണല്ലോ, വീഡിയോ എടുക്കണം.
ഇത് കേട്ട്
പൂയംകുട്ടി മ- ഏതാ പൂയംകുട്ടി?
മണികണ്ഠൻ ചാൽ.
മണികണ്ഠൻ ചാലിലെത്താൻ വന്നു.
കണ്ടോളം പറ മക്കളെ, കണ്ടോളം.
അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഭംഗിയുണ്ട് അല്ലേ?
മണികണ്ഠൻ ചാൽ, മണികണ്ഠൻ ചാൽ.
മണികണ്ഠൻ ചാൽ.
ഞാൻ വണ്ടി എടുത്തോണ്ട് വരാം മക്കളെ, എന്റെ വണ്ടി എടുക്കാൻ ഞാൻ രണ്ടാമത് വണ്ടി വരും.
ആ അതെടുത്തോണ്ട് വണ്ടി അവിടെ ഇട്ടാ പോരായിരുന്നു. ഇറങ്ങാൻ പറ്റൂലടാ, ഇപ്പൊ ഒഴുക്കുള്ളതാണ്. ആ ഒഴുക്കാണേ ഇവിടെ, ഒഴുക്കുള്ള സമയത്തൊന്നും ഇറങ്ങാൻ പറ്റൂല.
അപ്പോൾ ദേ ബാബിമാരും ഷംലത്തെയും മിർസയൊക്കെ മുഖമൊക്കെ കയ്യും കാലൊക്കെ കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട്, അപ്പം ഈ അറ്റത്ത് നിന്ന് കഴുകിയാൽ മതി, വെള്ളത്തിലേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടാ. കാരണം പേടിയാവും, നല്ല ഒഴുക്കുണ്ടല്ലോ. അപ്പോൾ അത് കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ മറ്റേ ട്രക്കിംഗ് ഉള്ള സ്ഥലം, ചങ്ങാടത്തിൽ ജീപ്പ് കയറ്റിയിട്ട് അപ്പുറം കടന്നിട്ട് ട്രക്കിംഗ് ഉള്ളത്. അപ്പം അവിടെ ഉണ്ട് ഇപ്പോൾ വന്നേക്കണത്. അവിടെ നിന്ന് കുറച്ചും കൂടി പോന്നാൽ മതി. പൂയംകുട്ടി കണ്ട. അപ്പോൾ ഇത് അവിടെയാണ് കേട്ടാ. അപ്പോൾ അത് ചങ്ങാടം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ചങ്ങാടത്തിൽ കയറ്റി ജീപ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആർക്ക് കളി വേണം?
അപ്പോൾ അടുത്ത ജീപ്പുകാർ അങ്ങോട്ട് പോകേണ്ട റെഡി ആയിട്ട് നിൽക്കണേണ്.
ഇത് ഇങ്ങനെ വെച്ചപ്പോ താഴത്തെ കൂടി നോക്ക്.
അപ്പോൾ ഒഴുക്കുള്ള കാരണം ഇപ്പോൾ ഇങ്ങനെ തുഴ ഇങ്ങനെ കുത്തി തുഴയണില്ല, കയറ് കെട്ടി വെച്ചേക്കണ കേട്ടോ. ഈ മരത്തിൽ നിന്നും മുതൽ അതേ അപ്പുറത്തെ കരയില മരത്തുമ്മ കയറ് കെട്ടി വെച്ചിട്ട് അതും ഇങ്ങനെ പിടിച്ചിടിച്ചിട്ടാണ് അതിങ്ങോട്ട് വരണത്. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല ഒഴുക്കുണ്ട്. അപ്പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല ഡേഞ്ചറാണ്. പോയി കഴിഞ്ഞാൽ ഒഴുക്ക് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തേക്ക് വരാനും പറ്റൂല. അപ്പോൾ പിന്നെ നമ്മൾ പോയില്ല കേട്ടാ. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ വീഡിയോയിൽ എടുത്ത് അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ എന്ന് ഓർത്തിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പുറത്തെ കരയിലേക്ക് എത്താനായിട്ടാ. അപ്പം കയറിങ്ങനെ ഇട്ടിട്ട് ഒരാൾ ഇവിടെ നിന്ന് ഇങ്ങനെ വലിക്കും. അപ്പോൾ കയറ് ഇട്ടപ്പോഴത്തേക്കും അത് താഴത്തേക്ക് പോയിട്ടാ. അപ്പോൾ ദേ ഒഴുകി പോണണ്ടാ. പിന്നെ അയാൾ പിന്നെ വേറൊരു കയറിട്ടെടുത്തിട്ട് പിന്നെ ഇങ്ങനെ വലിച്ചെടുത്തതാണ് കേട്ടാ.
അപ്പം ഈ സമയത്ത് ഈ നല്ല മഴയും ഡാമൊക്കെ തുറന്ന് വിട്ടേക്കണ സമയത്തൊന്നും ഇങ്ങനത്തെ യാത്ര ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോയി കാട്ടിലേക്കൂടെ ട്രക്കിങ് അതൊക്കെ നല്ല രസമാണ്. പക്ഷെ ഈ സമയത്ത് പോകാനത് കൊള്ളൂല. അതുകൊണ്ട് നമ്മളാരും പോയില്ല കേട്ടോ.
ചാടോ?
പിന്നെ ഇങ്ങനെ കണ്ട് നിന്നിട്ടാ. അപ്പം ജീപ്പ് എങ്ങനെ ഇങ്ങോട്ട് ഇറക്കുമെന്ന് ഓർത്തിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേണ്.
ആ സാധനം കയറ്റി ഇടുന്നേ അതിന്റെ മുകളിൽ ആ വീലിറങ്ങാനായിട്ട്.
ആ ആ അതിങ്ങനെ ഇടും. ഞാനതാണ് ഓർക്കുന്നത്, എങ്ങനെ ജീപ്പെടുക്കും.
നീ കണ്ടെങ്കിലും ഇല്ലേ?
ഞാനും എന്ത് ഇതിനാണ് ജീപ്പ് പുറകിൽ ഇതും കൂടി ഇല്ല. ആ വണ്ടിയുടെ വഞ്ചിയുടെ ഇതിന്റെ വഞ്ചി നോക്കി.
അപ്പം അടുത്ത ജീപ്പ് കയറ്റണേട്ടാ. ഒരു ജീപ്പിൽ ഏഴ് പേരാണ് കയറുന്നത്. ഞങ്ങൾ പത്ത് പേരുണ്ട്. അത് കാരണം പിന്നെ ഇത്തിരി ഡേഞ്ചറാണ്. അതുകൊണ്ട് പിന്നെ കയറിയില്ല. പിന്നെ പേടിയാണ് കേട്ടോ ഇങ്ങനെ ഒഴുക്കുള്ള സമയത്ത് കയറണത്.
ആ ഓടിപ്പോണം അങ്ങോട്ട്.
അപ്പോൾ രസമാണ്, നല്ല വൈബാണ്. പക്ഷേ ഈ സമയത്ത് നമ്മൾ പോയില്ല.
ആമ്പിള്ളേര്
പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ പോകാമല്ലോ എന്ന് വിചാരിച്ച്.
ബൈക്കും കയറ്റുണ്ടല്ലോ.
അതിനകത്തൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലങ്ങളൊക്കെയാണ്.
ആ,
അതിനകത്താണ് ഈ പുലിയൂറിനെ സിനിമ പിടിച്ചത്.
ഇതിന്റെ അകത്താണല്ലേ?
ആ, അതിനകത്ത് കയറി പോണ.
കൊറ കുറച്ച് സീനൊക്കെ ഇവിടെ പിടിച്ചു.
അപ്പം അടുത്ത ചങ്ങാടം അങ്ങോട്ട് പോയപ്പോഴേക്കും നമ്മൾ ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് വേറെ സ്ഥലത്തേക്ക് പോകാമല്ലോ എന്ന് ഓർത്തിട്ടാ. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പം അടുത്ത സ്ഥലവും നല്ല വൈബുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ കുറച്ച് ലെങ്ത് കൂടുതലാണ് കേട്ടോ. കാരണം എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ കുറച്ച് ലെങ്ത് കൂടും. അപ്പോൾ അതേ നമ്മൾ ഭൂതത്താൻകെട്ടിലേക്കാണ് കേട്ടോ പിന്നെ വന്നത്. അപ്പോൾ ഭൂതത്താൻകെട്ടിന് അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഒരു ഇതുണ്ടായിട്ട് അങ്ങോട്ട് കയറിയപ്പോൾ ഭൂതത്താൻകെട്ടിൻ്റെ പാലമില്ലേ, നമ്മളെ ഡാമിൻ്റെ ആ പാലം, ആ പാലത്തിൽ കയറാൻ പറ്റില്ല കേട്ടോ. അവിടെ അടച്ചിട്ടേക്കണേണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇപ്പുറത്ത് നിന്നിട്ട് ഡാമിലെ വെള്ളമൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ വശത്തേക്ക് നമ്മൾ പോയി നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ട്രിപ്പ് വരുമ്പോൾ എല്ലാവരുടെയും ഇത് ഫോട്ടോസ് എടുക്കലാണ്, കുറച്ച് വീഡിയോസ്, ഫോട്ടോസ്, അതൊക്കെയാണല്ലോ എല്ലാവരുടെയും സന്തോഷം അല്ലേ. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക, പിന്നെ നല്ല തമാശകൾ പറയുക, അതൊക്കെയാണ് നമ്മൾ ട്രിപ്പ് കൊണ്ട് ഉദ്ദേശിക്കണത്. അപ്പോൾ ആ ഭാഗത്ത് നിന്നിട്ട് കാണിച്ചു തരാം. അപ്പം അത് ഈ ഭാഗത്ത് നിന്നിട്ട് നമുക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അപ്പുറത്ത് മലകളും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതേ ഡാമിൻ്റെ ഭൂതത്താൻകെട്ട് കണ്ടാ, അത് ഈ ഇപ്പുറത്തെ വശമാണ് കേട്ടോ. അതിനപ്പുറത്തെ വശം ഞങ്ങൾ പോയി കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അപ്പുറത്തെ വശത്തേക്ക് പോകാമല്ലോ എന്ന് ഓർത്തിട്ട് അപ്പുറത്ത് പാലത്തിൻ്റെ മുകളിലേക്ക് കയറ്റൂല്ലെങ്കിൽ അപ്പുറത്ത് വേറൊരു പാലമുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഭൂതത്താൻകെട്ടിൻ്റെ ഷട്ടർ തുറ തുറക്കണ ഭാഗങ്ങളൊക്കെ കാണാം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് നേരം ഇവിടെ നിന്നിട്ടൊന്ന് എൻജോയ് ചെയ്തിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോകാം.
അപ്പോൾ എല്ലാവരും ഡാമിലേക്ക് നോക്കിയിരിക്കണ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി എല്ലാവരും നിൽക്കണ കേട്ടോ. അപ്പോൾ മിർസ ഫോട്ടോ എടുത്ത് കൊടുക്കണാണ്. അപ്പോൾ അത് ഇനി നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് പോകാം. അപ്പോൾ അതേ നമ്മൾ വണ്ടി കയറാൻ നടക്കണ കേട്ടോ. അപ്പോൾ ഒത്തിരി പോകാനുണ്ട് അപ്പുറത്തേക്ക്, അപ്പുറത്തെ പാലത്തിലേക്ക്. അപ്പോൾ വണ്ടിക്ക് പോകാമല്ലോ എന്നോർത്ത് അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ട് എല്ലാവരും ഇതേ മരത്തിൻ്റെ മുകളിൽ നിൽക്കണതാണ് ഇതേ വലിയ ബാബി. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഓട്ടോറിക്ഷ കയറി അപ്പുറത്തതേ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. അപ്പോൾ വണ്ടി അങ്ങോട്ട് നീക്കി നിർത്തിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. അപ്പോൾ ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഭാഗമൊക്കെ കാണിച്ചു തരാം. അപ്പം അന്ന് വാർത്തയിലൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് തന്നെയായിരുന്നു. ഇപ്പം മഴയൊക്കെ തോർന്ന കാരണം കുറച്ച് തുറന്നിട്ടിട്ടുള്ളൂ. അപ്പോൾ കാണിച്ചു തരാം. ആദ്യം ഈ ഭാഗത്ത് കാണിച്ചു തരാം കേട്ടാ. ഇങ്ങനെ ഒഴുകി വന്നത് ഇപ്പുറത്തെ സൈഡാണ്. എന്നിട്ട് പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ നോക്കാം. അപ്പോൾ അതേ പാലത്തിൻ്റെ അടിയിൽ കുറേ പേര് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടാ. അപ്പം നമ്മളെല്ലാവരും പാലത്തിൻ്റെ മുകളിൽ നിന്നിട്ട് താഴത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടാ. അപ്പോൾ കുറേ പേര് അവിടെ നിന്ന് ചൂണ്ടിടുന്നുണ്ട്. പിന്നെ കണ്ട വെള്ളമൊക്കെ വറ്റി, ഇപ്പോൾ വെള്ളമൊന്നുമില്ല. ആദ്യം എന്ത് വെള്ളമായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് താഴത്തേക്ക് നോക്കുമ്പോൾ പേടിയാവും കേട്ടാ. പിന്നെ അപ്പുറത്തെ സൈഡ് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. കുറേ പേരിങ്ങനെ വലയൊക്കെ ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ അതേ പാലത്തിൻ്റെ മുകളിൽ കൂടി വെറുതെ ഇങ്ങനെ നടക്കണേ കേട്ടാ. നല്ല രസമുണ്ട് കണ്ട. കുറേ പേരുണ്ട് കണ്ട, കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. നല്ല അത്യാവശ്യം തിരക്കുള്ള സ്ഥലമാണ്. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കാണ്ട് എല്ലാവരും ഇതേപോലെ ട്രിപ്പൊക്കെ പോകുന്നേ, അതൊക്കെ ഒരു എൻജോയ്മെൻ്റ് അല്ലേ. നമ്മളെ മനസ്സിന് നല്ല സന്തോഷവും കിട്ടും. പോയി ടെൻഷൻ അടിച്ച് വീട്ടിലിരിക്കണ്ട. അപ്പോൾ നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പൊക്കെ പോണത്. പിന്നെ അതേ റസ്യ ബാബിക്കും സീ ബാബിക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോണത്. പിന്നെ വെല്ലിക്കാക്കും ഇഷ്ടമാണ്. അപ്പോൾ വെല്ലിക്ക പറയുമ്പോൾ പിന്നെ ഇവരും വരും. ഇക്കാക്ക് അങ്ങനെ പോണതൊന്നും ഇഷ്ടമൊന്നുമല്ല. പക്ഷെ വെല്ലിക്ക ഒക്കെ ഇങ്ങനെ ടൂറൊക്കെ പോണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ മനസ്സിൽ നല്ലൊരു പോസിറ്റീവ് എനർജി, സന്തോഷമൊക്കെ കിട്ടും. അപ്പോൾ കാശില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇവിടെയൊക്കെ ഞാൻ വല്ല കാശൊന്നും വേണ്ട. അപ്പോൾ അതേ അപ്പുറത്തെ വശം ഞാൻ കാണിച്ചു തരാം. ഭൂതത്താൻകെട്ടിൻ്റെ ഷട്ടറുള്ള ഭാഗം കേട്ടോ. അപ്പോൾ വെള്ളം തുറന്നിട്ടുണ്ടെങ്കിലും അധികം ഇല്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം കണ്ടോ. അവിടെ കുറേ പേര് വലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതൊക്കെ പാറകളാണ് കണ്ടോ, കണ്ടോ പാറകളാണ് നിറച്ച്.
എന്നിട്ട് ആ പാറകളിൽ ചവിട്ടിയിട്ടാണ് അവർ ആ അറ്റം വരെയും പോയത്. ഓ കണ്ടുന്നപ്പോൾ നമുക്ക് പേടിയായിട്ടാ. പക്ഷെ അവർക്ക് പേടിയൊന്നുമില്ല, അവരിടക്കൊക്കെ ഇങ്ങനെ വരുമെന്ന് തോന്നണം. അപ്പൊ സൂം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതേ കണ്ടില്ലേ, കണ്ടാ വലയിടണത്. വലയിട്ടിട്ട് ഇങ്ങനെ കോരിയെടുക്കും. ഇപ്പം മീൻ കിട്ടണ്ട അവർക്ക്, അത്യാവശ്യം മീൻ കിട്ടണ്ട്. ഇത് ഏതൊക്കെ ഒരു ഷട്ടറിൻ്റെ ഇതാണ് കണ്ട. ഇതിൽ കൂടി ദേ വെള്ളം തുറന്നിട്ട് കണ്ടാ, വലിയ ശക്തിയില്ലെങ്കിലും വെള്ളം തുറന്നിട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇത് അത്യാവശ്യം മീൻ കിട്ടാണ്ടെന്ന് തോന്നണം. ഇപ്പം നമ്മളെ ഭൂതത്താൻ കിട്ടാണ്ടത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തന്നുള്ളൂ. കണ്ടവര് ഒക്കെ അറിയാൻ പറ്റും. ഇതുണ്ടല്ലേ, സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഞാൻ ഭൂതത്താൻ കെട്ട് കാണുന്നത് കേട്ടാ. നമ്മളവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല, ഇപ്പോഴാണ് ഇവിടെ വരാൻ പറ്റിയത്. അപ്പോൾ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഞാനിപ്പോൾ ഞാൻ നേരിട്ട് കാണുന്നത്. ഏ അവരൊക്കെ ചൂണ്ടിടണുണ്ടല്ലേ, ഒരു ഒരു കൂട്ടർ ചൂണ്ടിടണ, പിന്നെ ഒരു കൂട്ടർ വഞ്ചിയിൽ കണ്ട വല നേരത്തെ അവരിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ വല ഇങ്ങനെ പൊക്കുമ്പോഴേക്കും അവർക്ക് അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. നല്ല വലിയ മീനാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോയിൽ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി കൂട്ടുകാരെ, അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ നല്ല നല്ല വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. കണ്ടൻറ്റ് കിട്ടാത്ത കാരണമാണ് ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരാം. നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.